ആറു പേരാണ് നഈമിനോടൊപ്പം ഊട്ടിയിലേക്ക് യാത്ര പോയത്. നഈമിന്റെ സുഹൃത്തുക്കളായ ഇസ്മായിലും ഇർഫാദും ഫഹദും ജുനൈദും സോലിഹും പിന്നെ നഈമും, അങ്ങനെ ആറുപേർ. ഇതിൽ നഈമിന്റെ സുഹൃത്തായ ഇസ്മായിൽ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പറയുന്ന സംഭവം ഇനി നമുക്ക് കേൾക്കാം. ഒടുവിലെ യാത്ര എന്ന പേരിലാണ് ഇസ്മായിൽ ഈ ഒരു അനുഭവം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവെക്കുന്നത്. എടാ, വീട്ടിലിരുന്ന് ചടക്കുന്നുണ്ട്, നമുക്ക് നാളെ രാവിലെ വയനാട് പോയാലോ? ഇർഫാദിനോട് ചുമ്മാ ചോദിച്ചതാണ്. അപ്പോഴാണ് ഇർഫാദും ഫഹദും ജുനൈദും നഈമും കൂടെ ഊട്ടിയിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ടെന്നറിയുന്നത്. അങ്ങനെ സ്വാലിഹിനെയും കൂട്ടി. ഞാനും അവരുടെ കൂടെ കൂടി. രണ്ട് ഹണ്ടർ ബൈക്കായപ്പോ മൂന്നാമത്തേതും അതായിക്കോട്ടെ എന്ന് കരുതി ജസീമിനെ വിളിപ്പിച്ചു, അതും ഒപ്പിച്ചു. ഈ ഹണ്ടർ ബൈക്ക് എന്ന് പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. റോയൽ എൻഫീൽഡ്, ബുള്ളറ്റിന്റെ ഒക്കെ കമ്പനി ആയിട്ടുള്ള റോയൽ എൻഫീൽഡിന്റെ ഒരു വേരിയന്റ് ആണ്. ദീർഘദൂര യാത്രകൾക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ഷീണമറിയാതെ പോയി വരാനുള്ള നല്ലൊരു റൈഡിംഗ് ബൈക്ക് കൂടെയാണ് ഹണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരാകെ ആറു പേരാണുള്ളത്. അതിൽ രണ്ട് ഹണ്ടർ ബൈക്കുകളുണ്ട്. അപ്പൊ നാലു പേർ അതിൽ പോകും. മൂന്നാമതും ഒരു ഹണ്ടർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഇസ്മായിൽ എന്ന് പറയുന്ന സുഹൃത്ത് ജസീമിനെ വിളിച്ചിട്ട് ഒരു ഹണ്ടർ, അവന്റെ സുഹൃത്തായിട്ടുള്ള ജസീമിനെ വിളിച്ചിട്ട് ഒരു ഹണ്ടർ ബൈക്ക് ഒപ്പിക്കുന്നത്. അങ്ങനെ ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഞങ്ങൾ പുറപ്പെട്ടു. ഏകദേശം രാത്രി ഒമ്പത് മണി ആയപ്പോ ഊട്ടിയിലെത്തി. അവിടെ ഒരു റൂം എടുത്തു. ഭയങ്കര തണുപ്പായിരുന്നു. അവിടെ എത്തിയ ഉടനെ തന്നെ അവൻ നിസ്കരിച്ചു. കൂടെയുള്ളവരെ അവൻ നിസ്കരിപ്പിച്ചു. അന്റെ കൂടെ കിടന്നിട്ട് കുറേ ആയില്ലേ എന്ന് നഈം എന്നോട് പറഞ്ഞു. വെറുതെ ഇരുന്നപ്പോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ലൈവ് ഇട്ടു. നിന്റെ മുഖം കാണിക്കണ്ട, ഞാൻ പാട്ട് പാടിക്കൊള്ളാമെന്ന് നഈം പറയുകയുണ്ടായി. എന്നിട്ട് അവന് കുറച്ച് പാട്ടൊക്കെ പാടി ഉറങ്ങി. രാവിലെ എണീറ്റ് കാണാൻ വിചാരിച്ച സ്ഥലങ്ങളൊക്കെ കറങ്ങി വൈകുന്നേരം ആറരയോടെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു. പോയ അപ്പം മുതൽ തിരിച്ചെത്തുന്നത് വരെ ഒരു ഉന്മേഷക്കുറവും ആർക്കുമില്ലായിരുന്നു. പോയ സ്ഥലങ്ങളത്രയും മനോഹരമായിരുന്നു. ഏകദേശം രാത്രി ഒന്നരയോടെ എടവണ്ണയിലെത്തി ഞങ്ങൾ. അവിടെ നിന്നും ഒരു ചായ കുടിച്ചു. ജുനൈദ് ചോദിച്ചു. ജുനൈദ് എന്ന് പറയുന്നത് നഈം ഉസ്താദിന്റെ കൂടെ അപകടത്തിൽപ്പെട്ട സുഹൃത്താണ്. ഇപ്പോ I C യുവിലാണ്. നിങ്ങളൊക്കെ പ്രത്യേകം അവന് വേണ്ടി ദുആ ചെയ്യണം. നഈമിന്റെ മരണവിവരം പോലും ഇതുവരെ ജുനൈദ് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു അവർക്ക് ക്ഷമിക്കാനുള്ള ക്ഷമ അള്ള നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നിട്ട് ജുനൈദ് ചോദിച്ചു, എടാ ഞമ്മക്ക് ഇൻഡോടെ നിന്നിട്ട് രാവിലെ എണീറ്റ് പോയാ പോരെ? നൈമു പറഞ്ഞു, വേണ്ടടാ, ഇൻഡോടെ തന്നെ നിക്ക, ഞങ്ങള് പോവാണ്, ഞങ്ങൾക്ക് അത്തോളി എത്തേണ്ടേ എന്ന് നൈമു ഞങ്ങളോട് പറഞ്ഞു. അപ്പോ ഓക്കെ എന്നാ നിങ്ങൾ ചൊല്ലി എന്ന് പറഞ്ഞ് സലാം പറഞ്ഞു പിരിഞ്ഞു. തുടർന്ന് വീണ്ടും എടവണ്ണയിൽ നിന്ന് അരീക്കോട് എത്തുന്നത് വരെ ഞങ്ങൾ ഒന്നിച്ചു തന്നെയായിരുന്നു യാത്ര. അരീക്കോട് എത്തിയപ്പോ അവർ അത്തോളിയിലേക്കും ഞങ്ങൾ കൊണ്ടോട്ടിയിലേക്കും പോയി. ഞങ്ങൾ വീട്ടിലെത്തി. സോലിഹ് അവര് വീട്ടിലെത്തിയോ എന്നറിയാൻ വിളിച്ചു നോക്കിയതാണ്. അപ്പോഴാണ് അറിഞ്ഞത്. ഉടനെ പുറപ്പെട്ടു ഞങ്ങള്. ഒരു സമാധാനമില്ലായിരുന്നു പിന്നീട്. ഇന്നലെ കാണാനുള്ളവരോട് കാണാൻ പറഞ്ഞപ്പോ ഞാൻ കാണാൻ ചെന്നില്ല.
എന്നെ കൊണ്ട് ഓനെ അങ്ങനെ കാണാൻ കഴിയൂല. ഓന് പോയി എന്നറിഞ്ഞപ്പോഴും ഓനെ കാണാൻ ചെന്നില്ല. ഓന് ഞങ്ങളെ കൂട്ടാതെ ഒറ്റക്ക് പോയില്ലേ. എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും ഓന് ഞങ്ങളെ വിളിക്കുന്നതല്ലേ. എന്നിട്ടിപ്പോ ഓൻ ഒറ്റക്ക് പോയി. അവസാനം ഓനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ ഞാൻ ചെന്ന് കണ്ടു. ഇനി ഓൻ പറയരുതല്ലോ, ഈ എന്താടോ ഞാൻ പുയ്യാപ്പിള ഇറങ്ങുമ്പോ കാണാൻ വരാഞ്ഞതെന്ന്. എന്തായാലും ഓന് ഭാഗ്യം ചെയ്തവനാണ്. മരിക്കുമ്പോ മറ്റുള്ളവർ കൊതിക്കുന്ന രൂപത്തിൽ മരിക്കണമെന്നുള്ളത് പോലെ ഓന് പോയപ്പോ എനിക്കും പൂതി തോന്നാണ്. ഇന്ന് ആയിരങ്ങളാണ് ഓൻക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. നിങ്ങളും ദുആ ചെയ്യണം ഓൻക്കും വേണ്ടി. അവസാനം ഓന് കിടന്നുറങ്ങിയത് എന്റെ കൂടെയാണ്, എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ്. റബ്ബേ, ഓനെ ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ. പ്രിയപ്പെട്ട നാമി, സ്വർഗത്തിലിരുന്ന് മദ്ഹ് പാടണം. ഞങ്ങളൊക്കെ വരുമ്പോ ഞങ്ങളെയും ഈ സ്വർഗത്തിൽ കൊണ്ടുപോകണം. മരിക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ചിട്ടല്ലേ ഈ പോയത്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതിവിടെ പോസ്റ്റ് ചെയ്ത് പലരും കമന്റുകളിലൂടെ ചോദിച്ചിരുന്നു, ഈ സംഭവം ഒന്ന് ക്ലിയറാക്കി പറഞ്ഞു തരുമോ എന്ന്. അതുകൊണ്ടാണ് ഈ ഒരു അനുഭവക്കുറിപ്പ് അദ്ദേഹത്തിന്റെ കൂടെ യാത്ര പോയ അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് കൂടെയായിട്ടുള്ള ഇസ്മായിൽ എന്ന് പറയുന്ന ഫൈലി സനദ് വാങ്ങാനൊരുങ്ങുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്ത് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഈ അനുഭവക്കുറിപ്പ് ഇവിടെ ഷെയർ ചെയ്തത്. നിങ്ങളെല്ലാവരും നഈമിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നഈമിന്റെ കൂടെ ഉണ്ടായിരുന്ന ജുനൈദിന് വേണ്ടിയിട്ടും നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾക്കറിയാലോ, നഈമിന്റെ നിക്കാഹ് ഏപ്രിൽ പതിനെട്ടിനും കല്യാണം ഏപ്രിൽ പത്തൊമ്പതിനും നിശ്ചയിച്ചതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ I C യുവിൽ കിടക്കുന്ന ജുനൈദ് മോന്റെയും കല്യാണം ഉറപ്പിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോന്റെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാകട്ടെ. നിങ്ങളെല്ലാവരും നമ്മുടെ നഈം ഉസ്താദിന് വേണ്ടിയിട്ടും ജുനൈദ് ഉസ്താദിന് വേണ്ടിയിട്ടും പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു അപകട മരണങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ കുടുംബക്കാരെയും ഉസ്താദുമാരെയും നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ മാതാപിതാക്കളൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ.